ഹലോ, എൻ്റെ മൂത്ത മോളുടെ സ്കൂൾ നാളെ തുറക്കുന്നത്. അപ്പോൾ അവൾക്ക് ബുക്കൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ വെളിയിൽ പോയതാണ്. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് മാത്രമേ വെച്ചുള്ളൂ, കറിയൊന്നും വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങ്, നമുക്ക് പോയി ബുക്കൊക്കെ വാങ്ങിക്കാം, നാളെ പിന്നെ അച്ചാച്ചന് ജോലിക്കൊക്കെ പോകണ്ടായോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഒരുങ്ങി. അച്ചാച്ചനുള്ളപ്പോഴാണ് സൗകര്യം വാങ്ങിക്കാൻ പോകാൻ, അല്ലെങ്കിൽ പിള്ളേരെ കൊണ്ട് പോക്ക് നടക്കൂലെന്നേ. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ച് കുഴിമന്തി കഴിക്കാൻ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അൽഫാം മന്തി ഓർഡർ ചെയ്ത്, പെരി പെരി. ഓ, സംഭവം സൂപ്പറായിരുന്നേ. ഇച്ചിരി സ്പൈസി ആണെങ്കിലും സംഭവം കൊള്ളായിരുന്നു. നല്ല ആ റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എൻ്റെ പിള്ളേർ രണ്ടുപേരും കഴിച്ച്. കൊച്ചവളാണെങ്കിൽ എരിവുണ്ടെങ്കിൽ അവൾ നല്ലവണ്ണം വാരി തന്നെ വാരി ഇതേ കഴിക്കുന്ന കണ്ടില്ലേ അവൾ. അവൾക്ക് ഭയങ്കര, മൂത്ത മോളാണെങ്കിൽ ചിക്കൻ തിന്നില്ല, അവളാ ഇത് മാത്രം റൈസ് മാത്രമേ തിന്നുള്ളൂ. കൊച്ചവൾ നല്ലവണ്ണം കഴിച്ചതേ. എൻ്റെ കണ്ണിക്കൂടെ വെള്ളമൊക്കെ നിങ്ങൾ വരുന്ന കണ്ടില്ലേ, അത്രയ്ക്ക് എരിവുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മൊത്തം വാരി കഴിച്ചു. ഞങ്ങൾ കഴിച്ച് ഇറങ്ങിയപ്പോഴെന്തേ എൻ്റെ കൊച്ചവൾ കാണിക്കുന്ന വേല കണ്ട, അവളാ മയണൈസ് നക്കി കുടിക്കുവാണെന്നേ. ഇത് കണ്ടിട്ട് ആ കടയിരിക്കുന്ന ഓണർ നോക്കി ചിരിക്കുവാണെന്നേ അവളുടെ ഈ കാട്ടായം കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. ബൈ.